ഇത്രയൊക്കെ പ്രായപരിധി നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ 2 ടേം നിശ്ചയിക്കുകയൊക്കെ ചെയ്തിട്ടും കേരളത്തിലെ ഈ 4 സീറ്റ് CPIക്കുള്ളതിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ നെട്ടോട്ട് ഓടുകയല്ലേ? അതുകൊണ്ടല്ലേ ജനകീയനായ നേതാവെന്നുള്ള നിലയിൽ വീണ്ടും താങ്കൾ മത്സരിക്കണമെന്ന് ആവശ്യം വരുന്നത്?
നെട്ടോട്ടോടൊന്നുമില്ല.
അല്ല, താങ്കൾ മത്സരിക്കണമെന്നുള്ള ആഗ്രഹം വീണ്ടും വീണ്ടും വരുന്നത് ജനകീയരായിട്ടുള്ള നേതാക്കളുടെ അഭാവമല്ലേ?
അത് രാജേഷ് ശരിയല്ല. അല്ല, അതൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾ വ്യാഖ്യാനിച്ചാൽ എന്താ ചെയ്യുക?
ആ
നേതാക്കന്മാരെല്ലാം ഉണ്ടാവും, അവർക്ക് അവസരം കിട്ടുന്നുണ്ടാവില്ല. ഞാനിപ്പോൾ പറയാം, ഞാനിവിടെ വന്നിട്ടിപ്പോൾ 40 വർഷമായി തിരുവനന്തപുരത്ത് വന്നിട്ട്. തിരുവനന്തപുരത്ത് ഞാൻ വന്ന യൂത്തിന് നേതാവായിട്ട് വന്നതാണ്. അതിന് വന്നിട്ട് പിന്നെ ഞാൻ തിരുവനന്തപുരത്തന്നെ ആയി. തിരുവനന്തപുരം എൻ്റെ ഒരു ഒരു പ്രവർത്തന കേന്ദ്രമായി. ഈ തിരുവനന്തപുരം പ്രവർത്തന കേന്ദ്രമായിട്ട് ഞാൻ കണ്ണൂർ പോയി സെക്രട്ടറി ആയിരുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയപ്പോൾ എൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ടിരുന്ന PKVയാണ്.
ആ
PK പറഞ്ഞു അവിടെ വരണം, ഇവിടെ വന്ന് സെക്രട്ടേറിയറ്റ് മെമ്പറായി. സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ട് പിന്നെ ഞാൻ തിരിച്ചങ്ങോട്ട് പോയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ വീട്ടിൽ എന്തെങ്കിലും പോവും വരും എന്ന് മാത്രമാണ്. പലരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, രാജേഷേ, നിങ്ങളെന്താ ഇവിടെ ഒരു വീടെടുക്കാഞ്ഞേ? നിങ്ങൾക്കെന്താ ഇവിടെ ഒരു വീടുണ്ടായിക്കൂടെ?
ആ
ഒരു വീട് നിങ്ങളുടെ ഭാര്യനെ ഇങ്ങോട്ട് കൊണ്ടുവരും, നിങ്ങളെന്തൊരാളാ ഭാര്യനെ കൊണ്ടുവരാതെ? സംഭവം ശരിയാണ്, ഭാര്യയെ കൊണ്ടുവരണം, വീട് ഇവിടെ ആക്കണം എന്നൊക്കെ പറഞ്ഞാൽ എവിടുന്നാ കാശ്? ഒരു പൊതുപ്രവർത്തകന് എവിടുന്ന് അത്ര കാശ്? എനിക്കുള്ള വരുമാനം ഞാൻ പരസ്യമായിട്ട് പറയാലോ, എനിക്ക് കിട്ടുന്നത് 25,000 രൂപയാണ് പെൻഷൻ. ആ പെൻഷൻ 25,000 രൂപേൻ്റെ പാർട്ടിന് ലഭ്യ കൊടുത്താൽ 21,000 ചില്ലാൻ രൂപ കയ്യിലുണ്ടാവും. ഈ കാശ് കൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തിക്കുന്നതിന് പിന്നെ പാർട്ടിയിൽ നിന്ന് വേറെ കാശൊന്നും വാങ്ങലില്ല. അങ്ങനെയല്ലേ പ്രവർത്തിക്കുന്നത്. പിന്നെ ഞാനെങ്ങനെ ഒരു വണ്ടി എടുക്കുക, ഞാനെങ്ങനെ ഒരു വീട് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുക, എൻ്റെ ഭാര്യനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക? ഒരു വീട് വേണമെങ്കിൽ
റെയർ സ്പീഷീസാണിത്, അന്യം നിൽക്കുന്ന വംശം.
അല്ലാതെ അല്ല വീട്, അല്ലാതെ വീട് കൊണ്ട്
Pannyan Raveendran എ പോലുള്ള എത്ര നേതാക്കൾക്ക് ഇങ്ങനെ പറയാൻ കഴിയും?
അല്ല, അതല്ല ഞാൻ പറയുന്ന രാജേഷേ, ഒരു വീട് ഇവിടെ വാടക എടുക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് 10,000 വേണം. എൻ്റെ ഭാര്യ വന്ന് ഇവിടെ താമസിക്കണമെങ്കിൽ അതിന് ചിലവ് വേറെ വേണം.
പക്ഷേ വന്ന് രാഷ്ട്രീയത്തിൽ വന്ന് സമ്പന്നരായി മാറിയിട്ടുള്ളവരുടെ ചിത്രമല്ലേ പൊതുചിത്രം.
അല്ല, അതൊന്നും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതിലൊന്നും അല്ല പ്രശ്നം. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമ്മൾ ചില നിശ്ചിത നിലപാട് വേണം.
ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നിട്ട് 40 വർഷമായെന്ന് പറയും. തിരുവനന്തപുരത്തെ കമ്മ്യൂണിസ്റ്റുകാർ കുതികാൽ വെട്ടികളും കുലം കുത്തികളുമാണെന്നും കണ്ണൂരിലുള്ളവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്നും പറയുന്നവരുണ്ട്. CPM-ലും CPI-യിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനുണ്ടോ?
അത് അല്ല, ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഈ തിരുവനന്തപുരത്തെക്കുറിച്ച് പലതും കേട്ടിരുന്നു.
ആ,
ആ കേട്ടതൊക്കെ സത്യവുമായി ഒരു ബന്ധുവില്ലാത്ത കാര്യമാണ് നിനക്കിവിടെ വന്നപ്പോൾ ബോധ്യമായി. കാരണം തിരുവനന്തപുരത്തൊരു നല്ല മനസ്സുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ആ മനസ്സെന്ന് പറയുന്നത് ഇവിടെ എല്ലാം കണ്ട മനസ്സാണ്, രാജഭരണത്തിലെല്ലാം കണ്ട മനസ്സാണ്. ആ രാജഭരണത്തിൽ തന്നെ വില്ലുവണ്ടി സമരവും കണ്ടത് ഇവിടുന്നാണ്. ആ രാജഭരണത്തിൻ്റെ കാലത്ത് തന്നെ സവർണ മേധാവിത്വത്തിനെതിരായി ആ നമ്മുടെ സാക്ഷാൽ ശ്രീനാരായണ ഗുരു പോയി ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് കണ്ടത് ഇവിടെയാണ്. ഈ നന്മയുടെ ഒരു നാടായി ഈ നാട്. ആ നാടിനെ നന്മ ആര് പറഞ്ഞാലും ഇല്ലാതാക്കാൻ കഴിയുമോ?
പക്ഷേ കമ്മ്യൂണിസ്റ്റ്
നിങ്ങൾ ഇത്തവണ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ പിന്നെ ആശാനെക്കുറിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കണം, കുമാരനാശാനെക്കുറിച്ച്. ആശാൻ ഇവിടെ രവീന്ദ്രനാഥ ടാഗോർ വന്ന്, നമ്മളെ നവോത്ഥാന പ്രസ്ഥാനത്തെ പറ്റി വേറൊരു സമയത്ത് നമുക്ക് സംസാരിക്കാൻ നോക്കുന്നത്. രവീന്ദ്രനാഥ ടാഗോർ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് പിന്നെ ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുവിനെ നേരിട്ട് അറിഞ്ഞവർ മൂന്ന് പ്രധാനപ്പെട്ട ആളുകളാണ്. അത് ഒന്ന് സ്വാമി വിവേകാനന്ദൻ തന്നെയാണ്, രണ്ടാമത്തെ മഹാത്മാഗാന്ധി, മൂന്ന് ടാഗോർ. എന്നാൽ ഈ ടാഗോർ ഇവിടെ വന്ന് ഒരു വലിയ സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളന സംഘാടകർ ടാഗോറിനെ സ്വീകരിക്കാൻ വേണ്ടി സ്വാഗതഗാനത്തിന് ആളുകളെ ഏർപ്പാട് ചെയ്ത്. അപ്പം മൂന്ന് പ്രമാണിമാരുണ്ടായിരുന്നു. ഒന്ന് ഉള്ളൂർ, ഒന്ന് മള്ളൂർ, ഒന്ന് ലക്ഷ്മണപിള്ള. മൂന്ന് പേര്. മൂന്ന് പേരെ തയ്യാറാക്കി. അപ്പം നമ്മുടെ ഇത് വന്നപ്പം ഇവിടെ ആശാനുണ്ട്. ആശാനെ ഇവിടെ ആരും ആലോചിച്ചില്ല ആശാനെക്കുറിച്ച്. അപ്പം അങ്ങനെ വന്നപ്പം നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിൽ ഈ വളരെ പ്രധാനമായ സി കേശവനില്ലേ, കേശവൻ സാറ് മെല്ലെ പോയി ഇദ്ദേഹത്തെ കണ്ടു. അല്ല, അവരെ സംഘാടകരോട് ചോദിച്ചു, എന്താ ആശാനില്ലാത്?
ആശാൻ.
ഒരുപാട് തർക്കത്തിന് ശേഷം അവർ പറഞ്ഞു, ഒന്ന് ആശാനെ ഉൾപ്പെടുത്താം. അങ്ങനെ ആശാന സ്വാഗതഗാനത്തിന് ആശാനെ കൂടി ഉൾപ്പെടുത്തി. ഒരു വാക്കേ ഉള്ളൂ, ഞാൻ എഴുതാം, പക്ഷെ നിങ്ങൾ പാടണം. എന്നാൽ അവിടെ ആ സംഭവം നമുക്കിപ്പോൾ ചരിത്രത്തിലിപ്പോൾ ഒരു ഓർമ്മയാണ്. പഴയ ആളുകളിൽ നിന്നാണ് എനിക്കതറിഞ്ഞത്. എന്താ അവസാനം ഉണ്ടായെന്ന് പറഞ്ഞാൽ, ടാഗോറിന് അഭിവാദന ഗാനം 3 പേര് പാടി, പക്ഷെ സദസ്സ് നിശബ്ദമായിരുന്നു. നാലാമത്തത് പാടിയപ്പം സദസ്സ് നീണ്ട കരഘോഷമാണ്. എല്ലാം കഴിഞ്ഞപ്പം ഇദ്ദേഹം ചോദിച്ചു, ഇത് ആരാന്ന് എഴുതിയെന്ന് ചോദിച്ചു. അപ്പോൾ ആശാനെക്കുറിച്ച് പറഞ്ഞു, ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ആശാനെ കെട്ടിപ്പിടിച്ച് ആര് ടാഗോർ. നമ്മുടെ നാടിൻ്റെ നന്മ ചെറുതല്ല.